അയ്യോ ചേട്ടാ, എന്തുവാ ചേട്ടാ, ദാഹിക്കുന്നോ? വെള്ളം വേണോ? ആ, കുറച്ചുകൂടെ തരട്ടെ? മതിയോ ചേട്ടാ? വിശക്കുന്നോ? ഇവിടെ ഒന്നും ഇരിപ്പില്ല. നമ്മളെ അറിയാവുന്നവരെല്ലാം നമ്മളെ സഹായിച്ചു. ഇനി ആരോട് ചോദിക്കാനാ? ഇവിടെ അടുത്തൊന്നും ആരോടും ചോദിക്കാനില്ല. ഞാനേ കുറച്ച് ദൂരോട്ട് പോയി എന്തെങ്കിലും ചോദിക്കട്ടെ. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് എങ്ങോട്ടും പോയി ജോലി ചെയ്യാൻ പോലും ഒക്കത്തില്ല. എന്റെ കൃഷ്ണ കാത്തോളണേ, എന്റെ ചേട്ടൻ തനിച്ചാണേ. ഞാൻ പോയിട്ട് വരട്ടെ.
എന്തോ കാട കയറി കിടക്കുന്നു. ആ അല്ല, ഇതാര് സരളയോ? എന്തുണ്ട് വിശേഷം?
ഓ, എന്ത് വിശേഷമാണ്ണാ?
ഭർത്താവിന് എന്തോ ആക്സിഡന്റ് ആയെന്ന് കേട്ടു. എങ്ങനെയുണ്ട് ഇപ്പൊ, സുഖമായോ?
ആ, കെട്ടിടം പണിയായിരുന്നേ. കെട്ടിടം പണിയുടെ തട്ടൊടിഞ്ഞ് വീണതാ. ഇപ്പൊ നടുവിന് നല്ല പ്രശ്നമാ, നടക്കത്തുമില്ല, സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ട്.
എങ്ങനെയാടി കാര്യങ്ങളൊക്കെ ഓടുന്നത്? നിങ്ങൾ സ്നേഹിച്ച കല്യാണം കഴിച്ചല്ലായിരുന്നോ?
ഓ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാട്ടുകാരുടെ സഹായം കൊണ്ടാ ഇത്രയും നാളും കഴിഞ്ഞത്. ഇനിയുള്ള കാലം എങ്ങനെയാണെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ.
ഓ, എല്ലാവർക്കും ഇപ്പൊ ബുദ്ധിമുട്ടാടി. ഞങ്ങളുടെയൊക്കെ കാര്യം അതിലും കഷ്ടമാ.
ഓ, നടന്ന് നടന്ന് വയ്യ അണ്ണാ. ഞാൻ ആരോടെങ്കിലും ഒക്കെ ഒരു സഹായം ചോദിക്കാൻ ഇറങ്ങിയതാ.
എടി, നിനക്കിപ്പോ സഹായത്തിന് ആരുമില്ലേ?
ഓ, സഹായത്തിനൊന്നും ആരുമില്ല അണ്ണാ.
എടി, രണ്ടുപേരും കൂടി വീട്ടുകാരെയും വെറുപ്പിച്ച് ഒളിച്ചോടിയപ്പോ ഓർക്കണമായിരുന്നു ഇങ്ങനെ ഒരു വയ്യാഴി വരുമ്പോ സഹായത്തിന് ആരും കാണത്തില്ലെന്ന്. എടി, നിന്റെ കെട്ടിയവൻ അപകടം പറ്റിയിട്ട് എത്ര നാളായെടി?
7 മാസം കഴിഞ്ഞണ്ണ.
അല്ല, മറ്റൊന്നും കൊണ്ടല്ല, കെട്ടിയവൻ അപകടം പറ്റി കിടപ്പിലുവാ, നീ ഇപ്പൊ ഗർഭിണിയുവാ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടേ.
ഏതെങ്കിലും സ്ത്രീകളുടെ ഭർത്താക്കന്മാർക്ക് ഒരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ കുറെ ഞരമ്പ് രോഗികൾ ഇറങ്ങിത്തിരിക്കും അവളുമാർക്ക് ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ. നിങ്ങളൊന്നും സഹായിച്ചില്ലെങ്കിലേ ഉപദ്രവിക്കാതിരുന്നാ മതി.
ചെല്ല് ചെല്ല്, ഇപ്പൊ കിട്ടും നിനക്ക് സഹായം.
എന്റെ കണ്ണാ, ഇങ്ങനെയും കുറെ ജന്മങ്ങൾ. ദൈവമേ, കിലോമീറ്ററുകൾ എത്ര നടന്നു. വലിയൊരു വീട്, ഇവിടെ കയറി എന്തെങ്കിലും ചോദിക്കാം. അമ്മേ, അമ്മേ, ശ്ശോ, ഇവിടെ ആരും ഇല്ലയോ? ചേച്ചിയേ, ചേച്ചി.
ആരാ? എന്തുവാ? എന്തു വേണം?
അച്ഛാ, എന്റെ ഭർത്താവ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് വയ്യാതെ കിടക്കുക. എനിക്കാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ ആരും ജോലിയും തരത്തില്ല. എന്തെങ്കിലും ഒരു സഹായം ചെയ്യണേ.
ആ, ഭിക്ഷക്കാരിയായിരുന്നോ?
അല്ലച്ചാ, ഭിക്ഷക്കാരിയല്ല, ഞാനൊരു സഹായം ചോദിച്ചു വന്നതാ.
ഭിക്ഷക്കാരിയെ ഭിക്ഷക്കാരിയെന്നല്ലാതെ മജിസ്ട്രേറ്റ് എന്ന് വിളിക്കാനൊക്കുവോ?
അച്ഛാ, അത്
ഇവിടെങ്ങും സഹായം ഒന്നുമില്ല. ഓരോന്നിറങ്ങിക്കോളൂ. പോ പോ പോ.
അയ്യോ, അതൊരു ഗർഭിണി കൊച്ചല്ലേ, അതിനെന്തെങ്കിലും കൊടുത്തു വിടും.
പടിയാകത്ത് വെച്ചുകെട്ടുമായിട്ട് പലരും ഇങ്ങനെ ഇറങ്ങും. ഗർഭിണിയാണ് പോലും. എന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാ ഈ ഗേറ്റ് തുറന്നിടായിരുന്നു.
ഈ വീട്ടിലൊന്ന് കേറി നോക്കാം.
ഓ, കാറ്റടിച്ച് നോക്ക്, മുറ്റം എല്ലാം കിടക്കുന്ന കരിയില എല്ലാം
നമ്മുടെ ഗേറ്റ് ആരാ തുറന്നിട്ടേക്കുന്നേ?
അയ്യോ, അത് ശരിയാണല്ലോ. ആരാ മോനെ? നീ ഏതാ? എന്തിനാ എന്റെ വീട്ടിൽ കയറിയത്?
ചേച്ചി, ഞാനൊരു സഹായം ചോദിച്ചു വന്നതാ. എന്റെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കുക. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ ഒക്കത്തില്ല. എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമോ?
ഇങ്ങോട്ട് ഇറങ്ങിക്കേ, എനിക്കൊന്നും കേക്കണ്ട. ആരും ഇല്ലാത്ത തക്കം നോക്കി ഓരോന്ന് വന്ന് കേറിക്കോളും. ആരേലും കണ്ടാ പറയും ഞാൻ സഹായം ചോദിച്ചു വന്നതാണ്. കണ്ടില്ലെങ്കിൽ കണ്ടതൊക്കെ എടുത്തോണ്ട് പോവുകയും ചെയ്യും.
അമ്മേ.
മോനെ, മോനെ ഏതാ?
അമ്മ കുറെ മുമ്പ് വന്ന വീടില്ലേ, ആ വീട്ടിലെ ഞാൻ. ഇത് അമ്പലത്തിലെ പായസോ, അമ്മ കഴിച്ചോ. അമ്മ, ഇത് രണ്ടെണ്ണം ഉണ്ട്. അമ്മ ഒന്ന് കഴിച്ചിട്ട് ഒന്ന് വീട്ടിൽ കൊണ്ടുപോകും.
മോൻ കഴിച്ചായിരുന്നോ? ഇതാ മോനെ. മോനെ എവിടെ പോയി? മോനെ, മോനെ.
ചേട്ടാ, ചേട്ടാ, ഇത് മാത്രമേ കിട്ടിയുള്ളൂ, ഇത് കഴിക്ക്. അയ്യോ അയ്യോ, ചേട്ടനെ ആരാ ഇങ്ങനെ ഇരുത്തിയത്?
എനിക്കിപ്പോ ഇങ്ങനെ ഇരിക്കാം.
ചേട്ടൻ സംസാരിക്കുന്നു.
എനിക്ക് സംസാരിക്കാൻ പറ്റും, എന്റെ കൈയൊക്കെ എടുക്കാൻ പറ്റും.
അയ്യോ, എന്റെ കൃഷ്ണ. ചേട്ടാ വാ, പതുക്കെ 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 എനിക്ക് നോക്കൂ.
എല്ലാം പറ്റും.
എന്റെ കൃഷ്ണ, ദൈവമേ.
ദൈവം അത് ഉണ്ടാകാം, ഇല്ലായിരിക്കാം. അതൊരു വിശ്വാസമാണ്. നന്മ ചെയ്യുന്നവരുടെ മനസ്സാണ് ദൈവം. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ.